Hema committee report വന്നതിന് പിന്നാലെ സിനിമയിലെ തനിക്ക് സംഭവിച്ച അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് മറ്റൊരു നടി കൂടി പൊതുസമക്ഷത്തിൽ എത്തിയിരിക്കുകയാണ്. നീലകുറുക്കൻ, അദ്വൈതം, പൂച്ചയ്ക്ക് ആര് മണികെട്ടും എന്നീ മലയാള ചിത്രങ്ങളിൽ വേഷമിട്ട Soumya എന്ന ഡോക്ടർ സുജാതയാണ് ഇപ്പോൾ തന്റെ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും വർഷങ്ങൾ മനസ്സിലടക്കി വെച്ച കാര്യങ്ങൾ പറയാൻ ധൈര്യം തന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെന്നും നടി പറഞ്ഞു. മറ്റൊരു രാജ്യത്താണ് ജീവിക്കുന്നത്, അതുകൊണ്ട് തന്നെ നിയമവഴിയിൽ പോകണമെന്നോ വിവാദങ്ങൾ ഉണ്ടാക്കണമെന്നോ നടിക്ക് ആഗ്രഹമില്ല. ഉപദ്രവിച്ചയാൾക്ക് എഴുപത് വയസ്സിൽ കൂടുതലായെന്നും ഇവർ പറയുന്നുണ്ട്. പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ഇതറിയണമെന്നുണ്ട്. കൺസെന്റ് എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ടിപ്പ് ഓഫ് the iceberg ആണ്. കേരളവും സിനിമയും മാത്രമല്ല, എല്ലായിടത്തും ഈ സംഭാഷണം എത്തണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും നടി കൂട്ടിച്ചേർത്തു. തെന്നിന്ത്യയിലെ പ്രശസ്ത നടിയുടെ ഭർത്താവും നടനുമായിരുന്ന തന്റെ ആദ്യ ചിത്രത്തിന്റെ സംവിധായകനിൽ നിന്നും അന്ന് പതിനെട്ട് വയസ്സുള്ള ഡോക്ടർ സുജാത നേരിട്ട അനുഭവങ്ങളെക്കുറിച്ചാണ് അവർ വർഷങ്ങൾക്ക് ശേഷം സംസാരിക്കുന്നത്. ഒരു ഫാദർ ഫിഗറായി നിന്നുകൊണ്ട് തന്നെ എങ്ങനെയാണ് അയാൾ തന്നെ ഒരു സെക്സ് സ്ലേവ് ആക്കിയതെന്ന് വർഷങ്ങൾക്കിപ്പുറത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ മനഃശാസ്ത്ര വിദഗ്ധയും കൂടിയായ ഡോക്ടർ സുജാത പറയുന്നു. നടിയുടെ വാക്കുകളിലേക്ക്. എൻ്റെ കോളനിയിലാണ് നടി രേവതി താമസിച്ചിരുന്നത്. എനിക്കന്ന് പതിനെട്ട് വയസ്സായിരുന്നു. അവരെ പോലെ ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അന്ന് കൂടുതലും കണ്ടിരുന്നത് ഹിന്ദി, മലയാളം സിനിമകളാണ്. വീട്ടുകാർക്ക് സിനിമയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ എതിർത്താലും അച്ഛൻ സിനിമയിൽ അഭിനയിക്കാൻ സമ്മതിച്ചിരുന്നു. അങ്ങനെയിരിക്കെ തെന്നിന്ത്യയിലെ ഒരു നായികയും അവരുടെ ഭർത്താവ് സംവിധായകനും ചേർന്ന് ഒരു ചിത്രത്തിലേക്ക് തന്നെ ഓഡിഷൻ ചെയ്തു. അന്നേ അവർക്ക് ആ പുരുഷനെ ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ സിനിമ ചെയ്യുന്നില്ലെന്നും തന്നെ വീട്ടുകാരോട് പറഞ്ഞു. ഏഴ് ലക്ഷം രൂപ കൊടുത്ത് അവർ സിനിമയിലേക്കുള്ള സംഗീതം തയ്യാറാക്കിയെന്ന് പറഞ്ഞ് പിന്നീട് ആ നടി അച്ഛനെ വിളിച്ചു പറഞ്ഞു. ഏഴ് ലക്ഷം രൂപയൊക്കെ വലിയ പൈസയാണെന്നും നമ്മൾ കാരണം അവർക്ക് നഷ്ടമുണ്ടാകാൻ പാടില്ലെന്നും പറഞ്ഞാണ് സിനിമയിൽ വരാൻ നിർബന്ധിതയായത്. സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായി ഈ ദമ്പതികളുടെ വീട്ടിൽ ഡാൻസും ഭാഷയും പഠിക്കാൻ പോകുമായിരുന്നു. ആദ്യത്തെ ഔട്ട്ഡോർ ഷൂട്ട് നടന്നു. അച്ഛനോട് സംസാരിക്കുന്ന സമയത്ത് ഈ നടി ഞങ്ങളോട് പറഞ്ഞിരുന്നത് അവർ തന്നെ സംവിധാനം ചെയ്യുമെന്നും ഞാനുമായി ഇടപെടുകയില്ല എന്നുമാണ്. നടിയുടെ കണ്ടീഷനും അത് തന്നെയായിരുന്നു. പക്ഷേ അയാൾ തന്നെയാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. തന്നോട് വളരെ ദേഷ്യത്തിലായിരുന്നു പെരുമാറിയത്. സെറ്റിൽ ഞാൻ അയാളെ സാറെന്നാണ് വിളിച്ചിരുന്നത്. എന്നിട്ടും അയാളുടെ ദേഷ്യം മാറിയില്ല. പുരുഷന്മാരെ ബഹുമാനിക്കണം, അവർ പറയുന്നത് അനുസരിക്കണം എന്നൊക്കെയാണ് വീട്ടിൽ പഠിപ്പിച്ചിരുന്നത്. ഇവിടെ അധികാരസ്ഥാനമുള്ള ഒരു പുരുഷൻ ഇത്തരത്തിൽ പെരുമാറിയത് എനിക്ക് അസ്വസ്ഥതയുണ്ടാക്കി. ഞാൻ അവരുടെ മകളെ പോലെ എന്ന് പറഞ്ഞു. വീട്ടിൽ കിട്ടാത്ത സ്നേഹവും സ്വാതന്ത്ര്യവുമെല്ലാം എനിക്ക് ആ വീട്ടിൽ കിട്ടിത്തുടങ്ങി. ഇതിനിടയിൽ പറയട്ടെ, ആ നടിയുടെ മുൻവിവാഹത്തിലെ മകൾ അവളുടെ രണ്ടാനച്ഛൻ ബലാത്സംഗം ചെയ്തുവെന്ന് ആരോപിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ കഥയും ഈ ദമ്പതികൾ എനിക്ക് പറഞ്ഞു തന്നു. ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെടുന്ന പുരുഷൻ, മകളെ നഷ്ടപ്പെട്ട അമ്മ എന്നൊക്കെയുള്ള ഇമോഷണൽ കാര്യങ്ങളിൽ എൻ്റെ മനസ്സ് നൊന്തു. അങ്ങനെ അവൾക്ക് നഷ്ടപ്പെട്ട മകളാവാൻ ഞാൻ തയ്യാറെടുത്തു. ഒരു ദിവസം അവരുടെ വീട്ടിൽ വെച്ച് ഭാര്യയില്ലാത്ത നേരത്ത് ഈ സംവിധായകൻ എന്നോട് I love you എന്ന് പറയുകയും ചുംബിക്കുകയും ചെയ്തു.
പക്ഷേ ഇതൊന്നും ആരോടും പറയാനുള്ള ശക്തി കിട്ടിയില്ല. പിന്നീട് അയാൾ എൻ്റെ മൗനത്തിനെ മുതലെടുത്തു. പതിയെ പതിയെ എൻ്റെ ശരീരത്തിനെ കീഴ്പ്പെടുത്താൻ തുടങ്ങി. സിനിമയിൽ വിവാഹരംഗം ചിത്രീകരിക്കുന്ന ദിവസം താലികെട്ട് ചിത്രീകരിച്ചതിനു ശേഷമായിരിക്കും ഞാൻ നിന്നെ ടേക്ക് ചെയ്യുന്നതെന്ന് അയാൾ പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. പിന്നീട് ഏറെ നാൾ നടി അയാളുടെ സെക്സ് ലൈവ് പോലെയായിരുന്നു. അയാൾക്ക് തോന്നുന്നത് പോലെയെല്ലാം അവരെ ഉപയോഗിച്ചു. ഒരു നാൾ ഒരു ഇരുമ്പ് കമ്പി കയറ്റി. അങ്ങനെ പലതരം ടോർച്ചറുകളിലൂടെ ഞാൻ കടന്നുപോയി. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇതൊരു റേപ്പാണ്, താൻ മുതലെടുക്കപ്പെട്ടു എന്ന് മനസ്സിലാവുന്നത്. ഇതിന് വഴങ്ങാൻ കാരണം സമ്മതമായിരുന്നത് കൊണ്ടല്ല, മറിച്ച് അവസ്ഥ അതായിരുന്നു. പിന്നീട് എന്നെ അയാൾ തന്റെ അയാളുടെ വഴിക്ക് കൊണ്ടുവരികയായിരുന്നു. കൂട്ടുകാരോട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ നാണക്കേട് തോന്നി പറഞ്ഞില്ല. മാസങ്ങളോളം അയാൾ ശരീരം ഉപയോഗിച്ചു. എന്നെ ലൈംഗികമായി ഉപദ്രവിക്കുമ്പോൾ തന്നെ മറുവശത്ത് എന്നോട് സ്നേഹമുണ്ടെന്നും എന്നിൽ കുഞ്ഞു വേണമെന്നും ആഗ്രഹിക്കുന്നുവെന്നൊക്കെ അയാൾ പറയുമായിരുന്നു. തമിഴിലെ ഈ അനുഭവങ്ങൾക്ക് ശേഷം മലയാളത്തിലെത്തിയ സുജാതയ്ക്ക് ഇവിടെയും സന്തോഷകരമായ അനുഭവങ്ങളല്ല ഉണ്ടായതെന്നും അവർ കൂട്ടിച്ചേർത്തു. കേരളത്തിൽ ലൈംഗികാതിക്രമണം നേരിട്ടില്ല എന്നും പകരം മനുഷ്യാവകാശ ലംഘനങ്ങളാണ് നടന്നതെന്നും അവർ അഭിമുഖത്തിൽ പറഞ്ഞു. ഒരു സംഘടന രംഗം ചിത്രീകരിക്കുകയായിരുന്നു. റിഹേഴ്സലും നടന്നു. എന്നാൽ റിഹേഴ്സലില്ലാത്ത ഒരു കാര്യം ടേക്കിൽ വെച്ച് നടന്നു. വില്ലൻ അയാൾ ചവച്ചിരുന്ന പാൻ അവരുടെ മുഖത്ത് തുപ്പി. അതുപോലെ തന്നെ ഒരു തുലാഭാരം തൂക്കുന്ന രംഗത്തിൽ അത് പൊട്ടി വീണു. അവർ അത് മനഃപൂർവ്വം ചെയ്താണെന്നാണ് താൻ കരുതുന്നത്. കാരണം സഹസംവിധായകരുടെ മുഖത്ത് അവർ വീണപ്പോൾ ഒരു ചിരി ഉണ്ടായിരുന്നു. എനിക്ക് പകരം ജയറാമാണ് വീണിരുന്നെങ്കിൽ വിവരമറിഞ്ഞനെന്നും നടി വ്യക്തമാക്കി. ആദ്യം മലയാള ചിത്രത്തിന്റെ ഷൂട്ടിന് ചെന്നപ്പോൾ അവിടെ നടന്മാരും മറ്റും മേക്കപ്പ് വുമൺ തുടങ്ങിയവരെ രാത്രി മുറിയിലേക്ക് വിളിപ്പിക്കുന്ന പരിപാടിയുണ്ടെന്ന് മുൻകൂട്ടി തന്നോട് പറഞ്ഞിരുന്നെന്നും അത് തന്നിൽ ഭയമുണ്ടാക്കിയെന്നും അവർ പറയുന്നു. ഇപ്പോൾ ലൈംഗികാതിക്രമണത്തിന് ആരോപിതനായ ഒരു നടൻ അടുത്തിടപഴകുന്ന രംഗങ്ങളിൽ ആവശ്യമില്ലാതെ തൊടുകയും പിടിക്കുകയും ചെയ്തിരുന്നു എന്നും അവർ ഓർക്കുന്നു. തന്നെ പീഡിപ്പിച്ചയാളുടെ പേര് ഡോക്ടർ Sujata ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അന്വേഷണം നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടവരോട് പറയുന്നതാണ് നല്ലതെന്നും നടി വെളിപ്പെടുത്തി.